ഗുരുവായൂരിൽ പഴകിയ ഭക്ഷണം പിടികൂടാനെത്തിയ നഗരസഭാ ആരോഗ്യ വിഭാഗം ജീവനക്കാരെ ഹോട്ടൽ ഉടമയും ജോലിക്കാരും ചേർന്ന് തടഞ്ഞുവെച്ചു സ്ത്രീ ജീവനക്കാരെ മുറിയിൽ പൂട്ടിയിട്ടു സി പി എം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി കെ ആർ സൂരജിന്റെ ഉടമസ്ഥതയിലുള്ള കിഴക്കിയനടയിലെ ടേസ്റ്റി പാലസ് എന്ന ഹോട്ടലിലാണ് നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത് ഹോട്ടലിൽ നിന്ന് ചിക്കൻ ബിരിയാണി പാഴ്സൽ വാങ്ങിയ യുവതിക്ക് ഭക്ഷണത്തിൽ നിന്ന് കോഴിത്തൂവൽ ലഭിച്ചിരുന്നു ഇവർ നഗരസഭയിൽ നൽകിയ പരാതി പ്രകാരമാണ് പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർ എ നിസാറിന്റെ നേതൃത്വത്തിൽ ആരോഗ്യവിഭാഗം പരിശോധനയ്ക്ക് എത്തിയത് വൃത്തിഹീനമായ സാഹചര്യത്തിലാണ് അടുക്കള പ്രവർത്തിക്കുന്നത് എന്നും ഹോട്ടൽ അടച്ചുപൂട്ടണമെന്നും ആരോഗ്യ വിഭാഗം നിർദ്ദേശം നൽകി മുകളിലെ മുറിയിലെ ഫ്രീസറിൽ വൃത്തിഹീനമായ സാഹചര്യത്തിൽ സൂക്ഷിച്ചിരുന്ന അറുപത്തിയഞ്ച് കിലോയോളം ചിക്കൻ ആരോഗ്യവിഭാഗം പിടിച്ചെടുത്തു ഇവ താഴെയിറക്കാൻ ശ്രമിച്ച സാനിറ്റേഷൻ വർക്കർമാരായ കെ എ പ്രീത പി കെ നജുമ എന്നിവരെയാണ് ഹോട്ടൽ മുറിയിൽ പൂട്ടിയിട്ടത് ഏറെ നേരത്തെ ബഹളത്തിനൊടുവിലാണ് ഇവരെ മോചിപ്പിച്ചത് മഹസർ തയ്യാറാക്കി ചിക്കൻ കൊണ്ടുപോകാൻ ശ്രമിച്ച പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ കെ ബി സുബിൻ എം ഡി റിജേഷ് എന്നിവരെയും ഹോട്ടൽ ജീവനക്കാർ തടഞ്ഞുവച്ചു രാവിലെ വാങ്ങിയ ചിക്കനാണ് ഇതെന്നും കൊണ്ടുപോകാൻ അനുവദിക്കില്ലെന്നും ഹോട്ടൽ ഉടമ അറിയിച്ചു ഹോട്ടലുകാരെ ദ്രോഹിക്കുന്ന നിലപാടാണ് ആരോഗ്യ വിഭാഗം സ്വീകരിക്കുന്നത് എന്നും ഇവർ ആരോപിച്ചു ഏറെ നേരം നീണ്ട വാഗ്വാദങ്ങൾക്കൊടുവിൽ നഗരസഭാ സെക്രട്ടറി എച്ച് അഭിലാഷ് കുമാറിന്റെയും നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസിന്റെയും നിർദ്ദേശപ്രകാരം ഇരുന്നൂറ്റി അൻപത് ഗ്രാം ചിക്കൻ മാത്രം പരിശോധനയ്ക്കെടുത്തു സ്ഥാപനം തുറന്ന് പ്രവർത്തിക്കാൻ അനുമതിയും നൽകി സംഭവത്തെക്കുറിച്ച് ഫുഡ് സേഫ്റ്റി ഓഫീസർക്കും നഗരസഭാ സെക്രട്ടറിക്കും പരാതി നൽകിയതായി പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർ നിസാർ അറിയിച്ചു ഗുരുവായൂർ